ഹിന്ദി സിനിമാ സീരിയൽ താരം രൂപാലി ഗാംഗുലി BJPയിൽ ചേർന്നു. ഡൽഹിയിലെ BJP ദേശീയ കാര്യാലയത്തിൽ മുതിർന്ന നേതാക്കൾ ചേർന്ന് രൂപാലിയെ സ്വീകരിച്ചു. വികസനത്തിന്റെ മഹായജ്ഞത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമായി കരുതുന്നു എന്നും രൂപാലി ഗാംഗുലി വ്യക്തമാക്കി.
നിരവധി ഹിന്ദി സിനിമകളിലും സീരിയലിലും വേഷമിട്ട രൂപാലി ഗാംഗുലി മുംബൈ സ്വദേശിനിയാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളാണ് തന്നെ BJPയിലേക്ക് ആകർഷിച്ചതെന്നാണ് രൂപാലി വ്യക്തമാക്കിയത്. വികസനത്തിന്റെ മഹായജ്ഞത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമായി കരുതുന്നു എന്നും അവർ പറഞ്ഞു.
जो विश्व की आत्मा में बसते हैं, जो हर भारतीय की आत्मा के विश्वास हैं, उन्होंने मेरी आत्मा पर भी एक अटल छाप छोड़ी है। सच में श्री नरेंद्र मोदी जी, हम सभी हमारे प्रधानमंत्री, माननीय प्रधानमंत्री जी के फ़ैन हैं। मैं तो बहुत बड़ी फ़ैन हूँ। और जो सारा काम भाजपा कर रही है, उसे देखकर कई बार ऐसा लगता था कि एक नागरिक के नाते ही सही, लेकिन हम सबको इसमें सहभागी होना चाहिए।
BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവടെയാണ് രൂപാലിയെ സ്വീകരിച്ചത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുമായും രൂപാലി ഗാംഗുലി കൂടിക്കാഴ്ച നടത്തി. മഹാരാഷ്ട്രയിലടക്കം BJPയുടെ പ്രവർത്തനങ്ങൾക്ക് രൂപാലി മുതൽക്കൂട്ടാകുമെന്നാണ് ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നത്. ജനം, ഡൽഹി.